ശരി, ശ്രീ സി ആർ നീലകണ്ഠൻ.
ആകെ പറഞ്ഞാലും ഇപ്പൊ കേരളത്തിലെ മുഴുവൻ ജനങ്ങൾ പറഞ്ഞാലും പിണറായി വിജയൻ എന്ന ക്യാപ്റ്റൻ തിരുത്താനൊന്നും പോകുന്നില്ല.
ശ്രീ sreejith panickar, ആ പോയിന്റ് താങ്കൾ എങ്ങനെയാണ് കാണുന്നത്? കാരണം യെച്ചൂരി കുറച്ചുകൂടി ശക്തനായി യെച്ചൂരി കുറച്ചുകൂടി ശക്തനായി നാലിൽ മൂന്ന് പേർ അദ്ദേഹത്തിനെ അനുകൂലിക്കുന്നവരാണ്.
എനിക്ക് അങ്ങേര് തിരുത്തണോ തിരുത്തണില്ല.
പിണറായിക്ക് പിണറായി അനുകൂലിക്കുന്ന ആളുകളായിരിക്കുകയില്ല. തമിഴ്നാട്ടിലെ രണ്ടും രാജസ്ഥാനിലെ ഒന്നും, കേരളത്തിലെ ഒരു കനൽത്തരി മാത്രം പിണറായിക്കൊപ്പം. ഈ ഒരു പോയിന്റ് താങ്കൾ എങ്ങനെയാണ് കാണുന്നത്? അതുകൊണ്ട് ജില്ലാ കമ്മിറ്റികളിൽ വലിയ വിശ്വാസമൊന്നും വേണ്ട, അങ്ങനെ ഒരു വിമർശനം അവിടെ തന്നെ നിന്നോളും. പക്ഷേ ഈ ക്യാപ്റ്റനെതിരായിട്ട് പാർട്ടിയിൽ ഒന്നും ഉണ്ടാവുകയില്ല എന്ന് വിചാരിച്ചിരിക്കേണ്ട എന്ന്, അതിന് ഈ ഒരു സാധ്യത മാത്രമാണ് സി ആർ കാണുന്നത്. താങ്കളുടെ നിലപാട് എങ്ങനെയാണ്?
സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ട്രിക്കി ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം പ്രതീക്ഷകൾക്ക് വിരുദ്ധമായിട്ട് ഒരുപക്ഷെ മറ്റുള്ള പ്രതിപക്ഷ പാർട്ടികളുടെ എല്ലാം പ്രതീക്ഷയെ തെറ്റിച്ചുകൊണ്ട് ഇവിടെ ഒരു അധികാര തുടർച്ച സി പി എമ്മിന് നൽകിയത് ശ്രീ പിണറായി വിജയൻ മുന്നിൽ നിന്ന് നയിച്ചപ്പോഴാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. തന്നെയുമല്ല, താങ്കൾ സൂചിപ്പിച്ചതുപോലെ ശ്രീ സീതാറാം യെച്ചൂരിയുടെ പക്ഷം പറയുന്ന ആൾക്കാർ ഒരുപക്ഷെ കേന്ദ്ര കമ്മിറ്റിയിൽ അല്ലെങ്കിൽ കേന്ദ്ര നേതൃത്വത്തിൽ കൂടുതലായിട്ട് വരുമ്പോൾ പോലും സി പി എമ്മിന് അധികാരം അവശേഷിക്കുന്ന ഇന്ത്യയിലെ ഒരേ ഒരു സംസ്ഥാനം എന്ന ക്രെഡിറ്റ് കേരളത്തിനാണ്. ആ ക്രെഡിറ്റ് ശ്രീ പിണറായി വിജയനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഒരു വലിയ മികച്ച വിജയം നേടിയിരിക്കുന്ന ഒരാളിനെ ഏതെങ്കിലും രീതിയിൽ തിരുത്തുന്നതിനോ അല്ലെങ്കിൽ ഇപ്പോൾ പലരും ആവശ്യപ്പെടുന്നത് പോലെ അദ്ദേഹത്തിനെ റീപ്ലേസ് ചെയ്യുന്നതിനോ മുൻപ് സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി ഒന്നല്ല പലവട്ടം ആലോചിക്കേണ്ടി വരുമെന്നുള്ളതാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം നിലവിലെ സാഹചര്യം അതേപോലെ മുന്നോട്ട് കൊണ്ടുപോകണോ അതോ അവർ ബംഗാളിൽ നിന്നും ത്രിപുരയിൽ നിന്നും പാഠം ഉൾക്കൊള്ളണോ എന്നുള്ളതാണ്. ഇപ്പൊ കേരളത്തിലെ ഘടകത്തിനെ സംബന്ധിച്ചിടത്തോളം ബംഗാൾ, ത്രിപുര എന്നീ പാഠങ്ങളൊന്നും തന്നെ അവർക്ക് വലിയൊരു പഠന വിധേയമാകേണ്ടുന്ന വിഷയമല്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം നിലവിൽ അധികാരമുണ്ട്, തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ അതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പരാജയം ഉണ്ടായിരുന്ന സമയത്ത് അല്ലെങ്കിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ പരാജയം ഉണ്ടായിരുന്ന സമയത്ത് പോലും ലോക്കൽ ബോഡി ഇലക്ഷൻസിലാണെങ്കിലും പിന്നീട് നടന്നിരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിലാണെങ്കിലും അവർ തിരിച്ചു വന്നതാണ്. പക്ഷേ സി പി എമ്മിന്റെ കേന്ദ്ര ഘടകത്തിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും സുപ്രധാനമായി ഒരുപക്ഷെ കേരളത്തിനേക്കാൾ കൂടുതൽ പ്രാധാന്യത്തോടെ കണ്ടിരുന്ന ബംഗാളും അവർക്ക് നഷ്ടപ്പെട്ടു, തിരിച്ചു വരാനായിട്ട് സാധിക്കുന്നില്ല. ത്രിപുരയിലും അതേ കാര്യമാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു മാതൃകയിലേക്ക് കേരളവും പോകുന്നുണ്ടോ, അതിനെ തടയുന്നതിന് വേണ്ടിയിട്ട് ഭരണം കൂടുതൽ ജനകീയമാകേണ്ടതുണ്ടോ എന്നുള്ള ഒരു കാര്യം കൂടിയുണ്ട്. അപ്പൊ ഈ രണ്ട് കാര്യത്തിനെയും കൃത്യമായ രീതിയിലുള്ള ഒരു ബാലൻസ് ചെയ്തതിന് ശേഷം മാത്രമേ സി പി എമ്മിന് ഒരു തീരുമാനമെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അത് വളരെ ട്രിക്കി ആയിട്ടുള്ള ഒരു സിറ്റുവേഷനാണ്. ഇനിയിപ്പോ ഇദ്ദേഹം മാറണം അല്ലെങ്കിൽ ഇദ്ദേഹം അദ്ദേഹത്തിന്റെ ശൈലി മാറ്റണം എന്നൊക്കെ പറയുമ്പോൾ ഒന്ന്, നമ്മൾ പലപ്പോഴും പറയുന്നത് പോലെ അദ്ദേഹത്തിന്റെ ശൈലി മാറ്റുക എന്ന് പറയുന്നത് ഈ പ്രായത്തിൽ അല്ലെങ്കിൽ അദ്ദേഹം ശീലിച്ചു വന്നിരിക്കുന്ന രീതിയിൽ നിന്ന് വിരുദ്ധമായിട്ടുള്ള ഒരു ശൈലിയിലേക്ക് അദ്ദേഹം പോകുക എന്ന് പറയുന്നതൊന്നും തന്നെ എളുപ്പമല്ല. പിന്നീട് ചെയ്യാൻ പറ്റുന്നത് പാർട്ടിയുടെ സമീപനത്തിൽ അല്ലെങ്കിൽ സർക്കാരിന്റെ നയപരിപാടികളിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാക്കാനായിട്ട് സാധിക്കുമോ എന്നുള്ളതാണ്. ഇപ്പൊ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവർ പലപ്പോഴും ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ജയിച്ചാലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു കഴിഞ്ഞാലും ജയിക്കുന്ന സമയത്തെല്ലാം തന്നെ പൂർണ്ണമായിട്ടുള്ള ക്രെഡിറ്റ് ക്യാപ്റ്റന് നൽകുകയാണ്.
നേരെ മറിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ക്യാപ്റ്റൻ മുന്നിൽ നിന്ന് നയിക്കുമ്പോൾ, ക്യാപ്റ്റൻ തന്നെ ഇടപെട്ട് സ്ഥാനാർത്ഥി നിർണയത്തിലൊക്കെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ പറയുമ്പോൾ അതിലുണ്ടാകുന്ന പരാജയത്തിന് ഉത്തരവാദിത്തം ഏറ്റെടുക്കാനായിട്ട് ആരുമില്ല. അപ്പൊ ജയിക്കുന്ന സമയത്ത് ക്യാപ്റ്റൻ, തോൽക്കുന്ന സമയത്ത് ക്യാപ്റ്റനോ കോച്ചോ ആരും തന്നെ ഇല്ലാതെയാകുന്ന ഒരവസ്ഥ സി പി എമ്മിൽ നിലവിലുണ്ട്. അപ്പൊ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഒരു നേതൃത്വം മാറണം അല്ലെങ്കിൽ നേതൃത്വത്തിന്റെ ശൈലിയെങ്കിലും മാറണം എന്ന് പറയുന്ന ഒരു മുറവിളി സി പി എമ്മിൽ നിന്ന് വരുന്നുണ്ട്, അല്ലെങ്കിൽ സി പി ഐയിൽ നിന്ന് വരുന്നുണ്ട്, മറ്റു പല ഘടകകക്ഷികളിൽ നിന്ന് വരുന്നുണ്ട്. ഇവരെല്ലാവരും ഇതിന് ആസ്പദമായിട്ട് ചൂണ്ടിക്കാട്ടുന്ന പ്രശ്നങ്ങളെല്ലാം തന്നെ കേരള സർക്കാരിന്റെ പ്രശ്നമാണ്. അല്ലാതെ ഒരിക്കലും ഒരു ദേശീയ തെരഞ്ഞെടുപ്പിൽ കേന്ദ്ര സർക്കാരിന്റെ ഏതെങ്കിലും ഒരു നയത്തിനെ എതിർക്കാനായിട്ട് നമുക്ക് കഴിഞ്ഞില്ല എന്നുള്ള ഒരു കുറ്റസമ്മതം ഇവർക്കില്ല. ഉദാഹരണത്തിന് പൗരത്വ ഭേദഗതി നിയമമായിക്കോട്ടെ, കർഷക നിയമമായിക്കോട്ടെ, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ഇലക്ട്രൽ ബോണ്ടോ അങ്ങനെയുള്ള ഏത് വിഷയവുമായിക്കോട്ടെ, അതിലൊന്നും തന്നെ പ്രതികരിക്കാനായിട്ട് സി പി എമ്മിന് സാധിച്ചില്ല എന്നുള്ള ഒരു വാദം ഒരാൾക്കുമില്ല.
പക്ഷെ പക്ഷെ അതിൽ എതിർവാദമുണ്ട് ശ്രീ sreejith panickar. അതിൽ ഈ പിണറായി വിജയനെ അനുകൂലിക്കുന്ന വാദങ്ങളും ജില്ലാ കമ്മിറ്റികളിൽ ഉയർന്നുവല്ലോ. മുഖ്യമന്ത്രി അങ്ങനെ വിമർശിക്കേണ്ട എന്ന് പറയുന്നവർ അവർ ഉന്നയിക്കുന്ന വാദം കേരളത്തിലെ ഭരണവിരുദ്ധ വികാരമൊന്നും പ്രകടമായിട്ടേയില്ല, മറിച്ച് കേന്ദ്രത്തിൽ ബി ജെ പി വിരുദ്ധ ഒരു സർക്കാർ വരണം, അതിന് നേതൃത്വം വഹിക്കേണ്ടത് അത് കോൺഗ്രസിനാണ്, അതിന് കൂടുതൽ യോജിച്ച ഒരു അന്തരീക്ഷം ഉണ്ടാക്കാൻ കഴിയുക എന്ന ഒരു വികാരം ജനങ്ങളിൽ ഉണ്ടായി, അതുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്നേ ഉള്ളൂ എന്ന് അത് നേതാക്കളും പറയുന്നതാണ്. പാർട്ടിയുടെ വിലയിരുത്തലായിട്ട് ഔദ്യോഗികമായി തന്നെ പുറത്തു വരുന്ന കാര്യവും അത് തന്നെയാണ്. അതാണ് സംഭവിച്ചത്. അവിടെ ഭരണവിരുദ്ധ വികാരം എന്തായാലും മുഖ്യമന്ത്രി പൂർണ്ണമായിട്ടും തള്ളിക്കളയുകയായിരുന്നുവല്ലോ.
അല്ല, ആ ഒരു വിലയിരുത്തലിൽ അല്ല, അവിടെ ആ ഒരു വാദത്തിലേക്ക് പോകുന്നതിലൊരു പ്രശ്നമുണ്ട്. കാരണം രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പ് പരാജയം ഉണ്ടായിരുന്ന സമയത്ത് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അടക്കം പല പരസ്യവേദികളിലും രാഷ്ട്രീയ വിശദീകരണ യോഗങ്ങളിലുമൊക്കെ തന്നെ അദ്ദേഹം പറഞ്ഞത് അന്ന് സി പി എമ്മിന് വലിയ പരാജയം ഉണ്ടാകാനുള്ള കാരണം കേന്ദ്രത്തിൽ ഒരു ഭരണമാറ്റം ഉണ്ടാകുമെന്നും അത് കോൺഗ്രസ് നയിക്കുന്ന ഒരു സർക്കാരാണ് അതിന്റെ ബദൽ എന്നതുകൊണ്ട് കൂടുതലായിട്ട് അവിടേക്ക് വോട്ട് പോയി എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു മുൻകാല പാഠം മുന്നിലുള്ളപ്പോ എന്തുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന സമയത്ത് എങ്കിൽ നമുക്ക് ഒന്നിച്ച് ഇന്ത്യ സഖ്യമായിട്ട് ഇവിടെ പ്രവർത്തിക്കാം എന്ന രീതിയിലത്തേക്ക് സി പി എം ചിന്തിക്കാതിരുന്നത് എന്താണ്? അപ്പൊ ഇന്ന് ഈ അഭിപ്രായം പറയുന്ന ആൾക്കാർ ആരെങ്കിലും നമുക്ക് ഒന്നിച്ച് ഒരു പത്ത് പത്ത് സീറ്റുകൾ വീതം വീതിച്ചെടുത്തതിന് ശേഷം ഘടകകക്ഷികളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് മത്സരിക്കാം, അങ്ങനെയാണെങ്കിൽ ഇപ്പോഴത്തെ ഈ പതിനെട്ട് ഒന്ന് ഒന്നല്ലല്ലോ ഇരുപത് പൂജ്യം തന്നെ വരുമായിരുന്നു. പക്ഷെ അതിനു വേണ്ടിയിട്ട് ആരും പോയില്ല. എന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞിരുന്ന കോൺഗ്രസ് അനുകൂല ഘടകം അവിടെ ഉണ്ട് എങ്കിൽ അതിനെ തിരുത്താനായിട്ട് ഇത്തവണ നമുക്ക് സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല എന്നുള്ള ഒരു മുദ്രാവാക്യം മുന്നിൽ വെച്ച് അവർ മത്സരിക്കാനായിട്ട് പോയത്. അപ്പൊ അങ്ങനെ മത്സരിക്കുകയും കോൺഗ്രസിനോടൊപ്പം ചേർന്ന് നിൽക്കേണ്ടതില്ല എന്ന് പറയുകയും കോൺഗ്രസിന്റെ ഒരുപക്ഷെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി കണ്ട രാഹുൽ ഗാന്ധിക്കെതിരെ പോലും പരസ്യമായിട്ട് പ്രസംഗത്തിൽ അദ്ദേഹത്തിനെ വിമർശിക്കാൻ തയ്യാറായിട്ട് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അടക്കം വന്നപ്പോൾ കോൺഗ്രസിനെ മറികടക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇന്ത്യയിൽ മറ്റൊരു പ്രതിപക്ഷ ബദലിന്റെ ഒരു സാധ്യത സി പി എമ്മിനുണ്ട് എന്ന് വിശ്വസിച്ചിരുന്ന ആൾക്കാരാണ് ഇവരെല്ലാവരും. അപ്പൊ അതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും രീതിയിലുള്ള സംഘടനാ ദൗർബല്യമുള്ള ഉണ്ടായതായിട്ട് ഇവരൊരു സമയത്തും പറയുന്നില്ല. ദേശീയ വിഷയങ്ങളിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ എതിർക്കാനായിട്ടുള്ള ദൗർബല്യം നമുക്കുണ്ടായി എന്ന രീതിയിലത്തേക്ക് അവർ പറയുന്നില്ല. പലപ്പോഴും കേന്ദ്ര നയത്തിനെ എതിർക്കുന്നതിന് വേണ്ടി ആ സമരത്തിന്റെ ശക്തിയിലൊക്കെ തന്നെ നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കാം. പക്ഷെ മുഖ്യമന്ത്രി അടക്കം ഡൽഹിയിൽ പോയി ക്യാമ്പ് ചെയ്ത് കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ മത്സരിച്ചതാണ്. അപ്പൊ അങ്ങനെ ഒരു ഭാഗത്ത് ഇവരാണ് ബദൽ എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസിനോടൊപ്പം ചേരാതെ തന്നെ മത്സരങ്ങൾക്ക് പിന്നെ കോൺഗ്രസുമായിട്ടുള്ള മത്സരങ്ങൾക്കും കേന്ദ്രവുമായിട്ടുള്ള സമരങ്ങൾക്കും എല്ലാം തയ്യാറായിരിക്കുന്ന സമയത്ത് ഇവർക്കാർക്കും തന്നെ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായം ഉണ്ടായിരുന്നില്ല. നേരെ മറിച്ച് ഇന്ന് പറയുന്ന വിഷയങ്ങൾ നോക്കൂ, ഈ വിഷയങ്ങളെല്ലാം തന്നെ പ്രാദേശിക വിഷയങ്ങളാണ്. അതിലിപ്പോ സഖ്യകക്ഷി പറയുന്നതാണെങ്കിലും ശ്രീ എം വി ഗോവിന്ദൻ തന്നെ പറയുന്ന വിഷയങ്ങളാണെങ്കിലും എല്ലാം ഇവിടെയുള്ള ജീവൽ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്, ദേശീയ വിഷയങ്ങളല്ല. ഉദാഹരണത്തിന് നമ്മൾ നോക്കൂ, വെൽഫെയർ പെൻഷൻ കൃത്യമായിട്ട് ആൾക്കാരിലേക്ക് എത്തിക്കാനായിട്ട് സാധിച്ചില്ല. പാർട്ടിക്ക് അല്ലെങ്കിൽ സർക്കാരിന് ഈ നവകേരള സദസ്സൊക്കെ നടന്നപ്പോൾ പോലും ആൾക്കാരിലേക്ക് എത്താനോ അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനായിട്ട് കാര്യക്ഷമമായിട്ട് ഇവർക്ക് സാധിച്ചില്ല. അവശ്യ വസ്തുക്കൾ ലഭ്യത അതിൻ്റേത് വളരെ വലിയ പ്രശ്നമായിരുന്നു. ശമ്പളം കൃത്യസമയത്ത് എത്തിച്ചില്ല. ഈ കാര്യങ്ങളൊക്കെയാണ് വിമർശനത്തിൽ വരുന്നത്. അതായത് ഇതൊന്നും തന്നെ ദേശീയ വിഷയങ്ങളുമായിട്ട് ബന്ധമില്ല, നേരെ മറിച്ച് സംസ്ഥാന സർക്കാരിന്റെ ഭരണവുമായി ബന്ധപ്പെട്ട പ്രതിസന്ധികളാണ്. ഇതിനെ സി പി ഐ വിമർശിക്കുന്നുണ്ട്, സി പി എമ്മിന്റെ ജില്ലാ ഘടകങ്ങൾ വിമർശിക്കുന്നതായിട്ട് നമ്മൾ അറിയുന്നു. മുഖ്യമന്ത്രിയുടെ മകളുടെ പേരിൽ ഒരു വിവാദമുണ്ടായപ്പോൾ അതിലെ പ്രതിരോധം ദുർബലമായിരുന്നു എന്ന രീതിയിലും ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ അദ്ദേഹത്തിന്റെ മക്കൾക്കെതിരെ ഉണ്ടായിരുന്ന ഒരു ആരോപണം ഉണ്ടാകുമ്പോൾ സ്വീകരിച്ച നിലപാട് ഈ വിഷയത്തിൽ ശ്രീ പിണറായി വിജയന്റെ ഭാഗത്ത് നിന്ന് കണ്ടില്ല എന്ന രീതിയിലുള്ള വിമർശനം ഉണ്ടാകുന്നു. ശ്രീമതി കെ കെ ശൈലജയെ പോലെ ഒരാളിനെ മത്സരിപ്പിച്ചത് തെറ്റായി എന്ന് പരോക്ഷമായി പറയുന്ന രീതിയിലുള്ള വിമർശനം ഉണ്ടാകുന്നു. കോട്ടയത്ത് ഘടകകക്ഷിയായിട്ടുള്ള ശ്രീ തോമസ് ചാഴികാടൻ വരെ മുഖ്യമന്ത്രി പരസ്യമായിട്ട് ഒരു പരാതി ഒരു ചടങ്ങിൽ വെച്ച് അദ്ദേഹത്തിനോട് പറയുന്ന സമയത്ത് അദ്ദേഹം ശകാരിച്ചു എന്ന് പറയുന്നത് തന്റെ വീഴ്ചയ്ക്ക് കാരണമായി എന്ന രീതിയിലേക്ക് പറയുന്നു. എന്ന് വെച്ചാൽ സംസ്ഥാന ഭരണത്തിന്റെയും അതിന് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രിയുടെയും പോരായ്മകൾക്കെതിരെയാണ് ആൾക്കാർ വോട്ട് ചെയ്തതെന്നാണ് സി പി ഐയും സി പി എമ്മും കേരള കോൺഗ്രസ് മാണി അടക്കമുള്ള പാർട്ടികൾ നമ്മളോട് പറയുന്നത്. പക്ഷേ എങ്കിൽ പോലും സി പി എം എടുക്കുന്ന നിലപാടെന്താണ്? മുഖ്യമന്ത്രി മാറേണ്ട, അദ്ദേഹം പാർട്ടിയുടെ നെടുംതൂണാണ്, അദ്ദേഹത്തിന്റെ ഭരണത്തിന്റെ ശൈലി മാറേണ്ട എന്ന് പറയുന്നു. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, പിന്നെ ആരാണ് തിരുത്തേണ്ടത്? ആരുടെ ശൈലിയാണ് മാറ്റേണ്ടത്?
ശരി ശരി അഡ്വക്കേറ്റ് ബി എൻ ഹസ്കർ, ആര് തിരുത്തും?
ശ്രീ എം വി ഗോവിന്ദന്റെ ആണോ?
മുഖ്യമന്ത്രി അല്ലാതെ പിന്നെ ആരാണ് ഇവിടെ മാറേണ്ടത്?
ശ്രീ എ കെ ബാലന്റെ ആണോ?